കാഞ്ഞങ്ങാട് ചെമ്മണ്ണൂർ മൂന്നാം വർഷം വിജയകരമായി പൂർത്തീകരിച്ചു മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഷോറൂമിൽ പ്രശസ്ത സിനിമാ സീരിയൽ താരം അമൃത ഗണേഷ് നിർവഹിച്ചു വന്ധ്യതാ ചികിത്സാരംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ് ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്റർ ബാംഗ്ലൂർ കാസർഗോഡ് കാഞ്ഞങ്ങാട് ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ മൂന്നാം വർഷം വിജയകരമായി പൂർത്തീകരിച്ച മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ സീരിയൽ താരം അമൃത ഗണേഷ് നിർവഹിച്ചു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നിയാസും ചടങ്ങിൽ ഒപ്പമുണ്ടായിരുന്നു സ്വന്തം നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു ഷോറൂമിലേക്ക് വരുന്നത് അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് അപ്പോൾ ഇനിയും ഇതുപോലെ ഭാവിയിലും ഒത്തിരി ഒത്തിരി എന്താ പറയുക ഷൂട്ടും കാര്യങ്ങളും ഇതേപോലെ ഇനാഗ്രേഷൻസും ഒക്കെ ചെയ്ത് ചെയ്യാൻ എനിക്കും ഇഷ്ടപ്പെട്ടെന്ന് ചിലപ്പോൾ ഭാഗ്യം ഉണ്ടാകട്ടെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു ചടങ്ങിൽ സോണൽ മാനേജർ ബിജു ജോർജ് റീജിയണൽ മാനേജർമാരായ ജോർജ് എം എസ് അനീഷ് എന്നിവരും സെയിൽസ് ഡെവലപ്മെന്റ് ഓഫീസേഴ്സ് ഹെഡ് ജയപ്രകാശ് അനിൽകുമാർ എന്നിവരും ഷോറൂം മാനേജർമാരായ ഉമേഷ് സുധീഷ് എന്നിവരും മാർക്കറ്റിംഗ് മാനേജർമാരായ ഫൌസിയ രാജു വിജയൻ ബിന്ദു എന്നിവരും സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർമാരായ അനിൽ അൻവർ പവിത്രൻ വജീറ സൗമ്യ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു ജോലിയർ കടക്കുകയാണ് അതിന്റെ ആഘോഷം ഇന്നിവിടെ ആരംഭിക്കുകയാണ് എല്ലാ കസ്റ്റമേഴ്സിനും മിതമായ നിരക്കിൽ സ്വർണം അല്ലെങ്കിൽ ഡയമണ്ട് ആഭരണങ്ങൾ എടുക്കുക എന്നുള്ള സ്വർണം ഓണിച്ചുകൊണ്ട് നമ്മുടെ വളരെ വിജയത്തിലേക്ക് നമ്മുടെ ഷോറൂം കടക്കുകയാണ് അതിലേക്ക് ഇന്ന് വന്നിച്ച് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഇത്രകാലം നമ്മൾ സഹായിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് അറിയിക്കുകയാണ് ഈ നമുക്ക് എല്ലാ പർച്ചേസുകൾക്കും സമ്മാനങ്ങൾ അതുപോലെ ബമ്പർ ഒന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ രണ്ടാം സമ്മാനം മിക്സി ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട് ആദ്യ വിൽപ്പന ഖദീജ സ്വീകരിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്